Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ കുറച്ച് ഇയറിംഗ് കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് എൻ്റെ കമ്മൽ കളക്ഷൻസ് കാണിച്ചു തരാം. കുറച്ചേ ഉള്ളൂ, ഉള്ളത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ഞാനങ്ങനെ ഇട്ട് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, പഴയ കളക്ഷൻസ് ആണ്, പുതിയതും ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴൊക്കെ വാങ്ങിയതാ എന്നുള്ളതൊന്നുമില്ല, കുറേ മുന്നായിട്ടുള്ള എൻ്റെ ഓരോ കളക്ഷൻസ്. അപ്പം ഞാനതൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ my favourite കമ്മലാണ് ഒരു ജുംക. നമ്മൾ സാരിയൊക്കെ ഉടുക്കുമ്പോഴാണ് വലിയ ജുംകാസ് ഒക്കെ ഇടുകയല്ലോ. അപ്പൊ അതേ വലിയൊരു ജുംകാസ് ആണ്, ഭംഗിയുണ്ടല്ലോ. അപ്പൊ ഇതാണ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ജുംക. പിന്നെയും ജുംകാസ് നിറയുണ്ട്. ജുംക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള സാരിക്കൊക്കെ മാച്ച് ആവുന്ന ജുംകാസ് ആണല്ലോ. എല്ലാവർക്കും ഇഷ്ടം ജുംകാസ് തന്നെയാണല്ലോ. അതുപോലെ തന്നെ എനിക്കും വലിയ ഇഷ്ടമാണ് ജുംകാസ്. ദേ അപ്പൊ നല്ല ഭംഗിയുള്ള സാരിക്കൊക്കെ മാച്ച് ആവണ ഓരോ സാരിയുടെയും ഓരോ കളറിനനുസരിച്ച് നമുക്ക് വാങ്ങാൻ പറ്റുമല്ലോ. നല്ല ആനയൊക്കെ ആയിട്ടുള്ളൊരു ജുംക്കയാണ്. ഗോൾഡ് കളർ മാത്രമല്ല, സിൽവർ കളറിലും ഉണ്ട് ജുംകാസ്. ഓരോ ഫങ്ഷൻ വരുമ്പോ ഓരോ കമ്മലുകളുടെ മോഡൽ അനുസരിച്ച് വാങ്ങാം. ദേ അപ്പൊ സിൽവർ കളറിലും ജുംകാസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ജുംകാസ് ആണ്. ഗോൾഡ് കളറിലും ഉണ്ട്. അപ്പൊ ഇതൊരെണ്ണം ഭംഗിയില്ലേ? ചെറുതും വലുതുമായിട്ടൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊരു ജുംകാസ്, ജുംകാസ് ഏ ജുംകാസ് ഏ ജുംകാ ജുംകാ. അപ്പൊ ഇതൊരു ജുംകാസ് കണ്ടോ. കുറച്ച് കളക്ഷൻസേ ഉള്ളൂ, എന്നാലും നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് കുറച്ച് കളക്ഷൻസ് ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ എടുത്തു വെച്ച കമ്മലുകളാണ്.
നല്ല ഭംഗിയാ കാണുമ്പോ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നു. ഇതൊരു കുഞ്ഞു ജുംക്ക. ചെറിയ ഇയറിങ്സ് ആണോ വലിയ ഇയറിങ്സ് ആണോ എനിക്ക് ഭംഗി എന്നുള്ളത് പറയണേ. കണ്ടോ, ഇതും നല്ല ഭംഗിയുള്ള കമ്മല. നമുക്ക് ഇതുപോലെയുള്ളതല്ലേ ഒരുപാട് കളക്ട് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്, ഒരു ജുംകാസ്. അപ്പൊ ഇതും നല്ല ഭംഗിയുള്ളൊരു ജുംകാസാണേ. ജുംകാസ് തീരുന്നില്ല. ദേ അടുത്ത് നല്ല ഭംഗിയില്ലേ? ഇതും ഒരു സാരിക്ക് എടുത്തത് തന്നെയാണ്. എല്ലാം ജുംകാസ് മുഴുവൻ നമ്മൾ സാരിയുടെ മാച്ച് നോക്കി എടുക്കണതാണ്. നല്ല ഭംഗിയുള്ളത്, അടിയിൽ ഇങ്ങനെ മുത്തൊക്കെ ഉള്ളതാണ്. നല്ല ഭംഗിയുള്ള കമ്മൽ. അടുത്തതും ദേ ഒരു സിൽവർ കളറാണ്. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമല്ലേ, നല്ല ഭംഗിയല്ലേ, നല്ല രസമുള്ള. ഇതിലും ഇങ്ങനെ ദേ മുത്തൊക്കെ ഉള്ള നല്ല അടിപൊളി കമ്മൽ. ചിലതൊക്കെ കുറച്ച് കളറ് പോയിട്ടുണ്ട്, പഴയ കമ്മലാണ്. അപ്പൊ ഇതിന്റെ കല്ല് പോയതാണ്. പക്ഷെ എന്നാലും ജുംകാസ് നല്ല ഭംഗിയാണ്. പക്ഷെ ഇടണില്ലെങ്കിലും എടുത്തു വെച്ചതാണ്. കുറച്ച് കളറ് പോയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിലും ദേ കണ്ടോ ഇങ്ങനെ മുത്തൊക്കെ ഉള്ളത്, നല്ല രസമാണത്. അപ്പൊ അത് കളയാൻ മനസ്സ് വരാതെ എടുത്തു വെച്ച കമ്മലാണ്. ഞാൻ പറഞ്ഞല്ലോ അധികം കളക്ഷൻസ് ഒന്നുമില്ല, ഉള്ള കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി ജുംക്കൻ്റെ തന്നെ വേറൊരു മോഡൽ, ഇങ്ങനെ ഇടണത്, ഇങ്ങനെ റിംഗ് ആയിട്ട് ഇടണത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. ഞാൻ ഇതിൻ്റെ ചെറുതായിരിക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ കുഞ്ഞ് ഇങ്ങനത്തെ റിങ്ങിൽ ഇങ്ങനത്തെ കമ്മൽ ജുംകാസാണ് ഇട്ടുകൊണ്ടിരുന്നത്. നമ്മൾ വലുതാവണതിനനുസരിച്ച് കമ്മൽ വലുതായി. ദേ എനിക്ക് മോഡൽ കമ്മലൊക്കെ ഭംഗിയുണ്ടോ? ഭംഗിയുണ്ടെങ്കിൽ പറയണേ. ദേ അങ്ങനെ ഇതൊരു റിങ്സ്, നല്ല ഭംഗി. ഇങ്ങനെ കാണുമ്പോഴുള്ള ഈ വലുത് തന്നെയുള്ളൂ, വെയിറ്റ് ഇല്ല, വെയിറ്റ്ലെസ് ആണ്. നല്ല ഭംഗിയുള്ള കമ്മലാണ്. കാണുമ്പോഴത്തേ കണ്ടോ, മുത്തും ഇവിടെ മുത്ത് ഇവിടെ മുത്തൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു കമ്മൽ. എൻ്റെ കയ്യിലുള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കമ്മലുകളാണ് ജുംകാസ്. അതെല്ലാം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തന്നു. ഇനി നോർമൽ കമ്മൽ. ഇത് നല്ല ഭംഗിയാണ്, നല്ല പിങ്ക് സ്റ്റോൺ ആണ്. നല്ല രസമുള്ള കമ്മലാണ്. അതുപോലെ തന്നെയുള്ളൊരു കമ്മലില് സിൽവർ കളറാണ്. ഇട്ടൊന്നും കാണിക്കുന്നില്ല. ഇനി എൻ്റെ ഈ ഇട്ട കമ്മല് അഴിച്ചിട്ട് വേണ്ട ഇടാൻ. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ശരി. ഇപ്പൊ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഇത്രയും വലിയ കമ്മലുകളൊന്നും ഞാൻ ഇട്ട് നടക്കാറില്ല. അതിനാണ് ഈ കുഞ്ഞു കമ്മല് വീട്ടിലിടുന്നത്. അപ്പൊ ദേ ഇതൊരു കമ്മൽ, നല്ല ഭംഗിയില്ലേ? എൻ്റെ ഈ ഇയറിംഗ് കളക്ഷൻസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞാൽ ഞാൻ എൻ്റെ മാല കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാം. കുറച്ച് കുറച്ചേ ഉള്ളൂ, ഉള്ളത് ഞാൻ കാണിച്ചു തരാം എൻ്റെ ഫ്രണ്ട്സിന്. ഇതൊരു കമ്മൽ. നമ്മൾ സെറ്റ് സാരിയൊക്കെ ഉടുക്കുമ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയാണ്. എനിക്ക് കാണുമ്പോൾ നമ്മൾ ഇഷ്ടം കൊണ്ട് വാങ്ങും, പക്ഷെ അങ്ങനെ ഒരുപാട് ഇടാനൊന്നും ഇഷ്ടമില്ല. എങ്കിലും ഞാനിങ്ങനെ വാങ്ങി സൂക്ഷിച്ചു വെക്കാറുണ്ട്. നല്ല ഭംഗിയല്ലേ ഫ്രണ്ട്സ്? അടുത്ത് ഇതിൽ ഏത് കമ്മല എനിക്ക് ഭംഗി എന്നുള്ളതൊന്ന് പറഞ്ഞു തരണം. ഭംഗിയല്ലേ? ഇതൊരു കമ്മൽ, വെയിറ്റ് ഒന്നുമില്ല, നല്ല രസമുള്ള കമ്മൽ. അടുത്തത് ഒരു പുതിയ കമ്മലാണ്, സിൽവർ കളർ. മിക്കവാറും ഇപ്പൊ സെറ്റ് സാരി വരെ സിൽവർ കളറിലെ ബോർഡർ ഒക്കെ വരുന്നത്. അപ്പൊ അതിനൊക്കെ നല്ല മാച്ചിങ് ആണ്. പിന്നെ ടോപ്പിനൊക്കെ മാച്ച് ആയിട്ട് തന്നെയാണ് ഇത്. നല്ല രസമുണ്ടാവും. പിന്നെ നമ്മുടെ ഓൾഡ് മോഡൽ, ഇപ്പോഴും ഇത് മോഡലാണ്. ഇങ്ങനെ കൊക്കിയായിട്ടിടില്ലേ ഇങ്ങനെ.
ഇങ്ങനെ ഇടാം, ഇങ്ങനെ കൊക്കി കമ്മലിടും. ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞു സ്റ്റഡ് ഇടും, മറ്റേ നമ്മുടെ സെക്കൻഡ് സ്റ്റഡിൻ്റെ അതിടും. അങ്ങനെയൊക്കെ ഈ കമ്മലിടാറുണ്ട്. ദേ നല്ല ഭംഗിയാണ് ഇങ്ങനെ കൊക്കിയായിട്ടിടുന്ന കമ്മൽ. എൻ്റെ കയ്യിലുള്ള കമ്മൽ കളക്ഷൻസൊക്കെ ഏകദേശം കഴിയാനായി. കുറേ വർഷത്തെ കളക്ഷനാണ്. അതുകൊണ്ട് നിങ്ങൾക്കിതൊന്നും മോഡലായിട്ട് തോന്നുന്നുണ്ടാവില്ല, കാരണം പുതിയ പിള്ളേർക്ക് നമ്മുടെ പഴയ കമ്മലൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. എങ്കിലും ഇതൊരെണ്ണം റിംഗ് ആയിട്ട്, റിംഗ് ടൈപ്പാണ് ഇങ്ങനെ. അപ്പം ഇതൊരു കമ്മൽ ഭംഗിയില്ലേ? നമ്മളെല്ലാം ട്രൈ ചെയ്ത് നോക്കണ്ടേ? റിംഗ് ടൈപ്പും ജുംകാസും അല്ലാത്ത കമ്മലും, കമ്മലുകളുടെ പേരൊന്നും എനിക്കറിയില്ല. അപ്പം ഇത് പിന്നെ ചിലത് ഒറ്റയാന്മാരാണ്, വേറൊന്നും കാണാനില്ല. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ നാലൊറ്റയാനെ കിട്ടിയിട്ടുണ്ട്. നാലൊറ്റയാൻ. ഇതൊരൊറ്റയാൻ, ഇതൊരു കമ്മൽ, ഇതൊരു കമ്മൽ. ഇവന്മാരൊക്കെ ഒറ്റയുള്ളൂ, ഒന്നും കാണാനില്ല. ഇതൊരൊറ്റയാൻ, ഇതും ഒരൊറ്റയാൻ. പക്ഷെ കാണാൻ എന്ത് ഭംഗിയാ അല്ലേ? പിന്നെ സാധാരണ ഒരു കമ്മൽ, സ്റ്റഡ് പോലത്തെ, എന്നാ ഇങ്ങനെ റാ പോലത്തെ ഇങ്ങനെ ഒരു കമ്മൽ. ഇത്ര നേരം വലുത് കാണിച്ച് കാണിച്ച് ചെറുത് കാണുന്നില്ല അല്ലെ? അപ്പൊ ഇതൊരു കമ്മൽ. അപ്പൊ ലാസ്റ്റ് ഇത്രയേ ഉള്ളൂ എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ്. ഇതാ ഇതൊരു കമ്മൽ. ഇതോടുകൂടി എൻ്റെ കമ്മൽ കളക്ഷൻസ് കഴിഞ്ഞു, ബോക്സ് കാലി. അപ്പൊ ഇത്രയൊക്കെയല്ലേ ഫ്രണ്ട്സ് എൻ്റെ ഇയറിംഗ് കളക്ഷൻസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ thank you friends.